നല്ല പച്ച മാങ്ങയും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പച്ചമാങ്ങ ചമ്മന്തി തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ ഊണിന് നമുക്ക് രുചികരമായിട്ടുള്ള പച്ചമാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ friends, welcome back to my YouTube channel oru oonu. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും video ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നല്ലൊരു പച്ചമാങ്ങയും മൂന്ന് കുഞ്ഞുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഉണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്നൊരു മാങ്ങാ ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പച്ചമാങ്ങയുടെ തൊലിയൊക്കെ ചെത്തിയെടുക്കാം. പിന്നെ കുഞ്ഞുള്ളിയുടെയും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് നന്നാക്കി എടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മളെടുത്ത പച്ചമാങ്ങയിൽ ഇത്തിരി പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ചെറുതായി കഷ്ണിച്ചതിന് ശേഷം ഒരിത്തിരി നേരം പച്ചവെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ പച്ചവെള്ളത്തിൽ ഒരിത്തിരി നേരം ഇട്ട് വെച്ചതിന് ശേഷം നമ്മളത് രണ്ട് പ്രാവശ്യം ഒന്ന് നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് നമ്മൾ ചമ്മന്തിയാക്കുകയാണെങ്കിൽ ആ പുളി ഒട്ടും തന്നെ ഉണ്ടാവത്തുമില്ല. അതുമാത്രമല്ല നല്ല രുചികരമായിട്ടുള്ളൊരു ചമ്മന്തി നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്ത മാങ്ങ കഷ്ണങ്ങൾ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുഞ്ഞുള്ളി തൊലി കളഞ്ഞതും പിന്നെ ഇഞ്ചി കഷ്ണിച്ചതും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു മിക്സി ജാർ എടുക്കാം. മിക്സി ജാർ എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർക്കാം. ഈ ചമ്മന്തിക്ക് എരിവിനാവശ്യമായിട്ട് പച്ചമുളകോ ഇല്ലെങ്കിൽ ചുമന്ന വറ്റൽമുളകോ ഒക്കെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആവശ്യത്തിനുള്ള എരിവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളകും വറ്റൽമുളകും ഞാനിതിലേക്ക് ചേർത്ത് അരയ്ക്കുന്നില്ല. അപ്പോൾ നമ്മുടെ തേങ്ങ ചിരകിയുടെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് മിക്സി ജാർ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ചമ്മന്തി പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. ദാ ഈ ഒരു പരുവാകുമ്പോൾ നമ്മുടെ കുഞ്ഞായി അരിഞ്ഞ് വെച്ച പച്ചമാങ്ങയും ഇഞ്ചിയും നമ്മുടെ കുഞ്ഞുള്ളി കൂടി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ജാറിലിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഒത്തിരി നേരം അരയ്ക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു കുഞ്ഞ് ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുകൊക്കെ ഇട്ട് നന്നായി പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത് കൂടി ചേർക്കാം. ഈ സമയം ലോ ഫ്ലെയിം ആയിരിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത് നമ്മുടെ ചമ്മന്തി കൂടി നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ മാങ്ങാ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി മതി കേട്ടോ വയറ് നിറയെ ചോറ് കഴിക്കാനായിട്ട്. അതുമാത്രമല്ല ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് കാണാനും വളരെ ലളിതമാണ്, കഴിക്കുന്നതും വളരെയധികം രുചികരവുമാണ് അല്ലേ. അപ്പോൾ മറക്കണ്ട, പച്ചമാങ്ങ കിട്ടിയാൽ ഇതുപോലെ ഒരു അടിപൊളി ചമ്മന്തി തയ്യാറാക്കി ഊണിന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ. നല്ല ചൂട് ചോറ് തന്നെ ആയിക്കോട്ടെ. ചൂട് ചോറിൻ്റെ കൂടെ നമുക്കിന്ന് ഒന്ന് രണ്ട് വേറെ കറികൾ കൂടിയുണ്ട്.
പച്ചക്കായ വെച്ചിട്ടുള്ള കാളനാണ്. അപ്പോൾ പച്ചക്കായ കാളനും പിന്നെ നമുക്ക് നല്ലൊരു മീൻകറി കൂടിയുണ്ട് കേട്ടോ. തലേ ദിവസത്തെ മീൻകറിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാളനൊഴിക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കായ കാളനും പിന്നെ നമ്മുടെ തലേ ദിവസത്തെ നമ്മുടെ മീൻകറിയും പിന്നെ നമ്മുടെ സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തിയും. സൂപ്പർ ഊണായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഊണ് ഇഷ്ടമായി എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്കും കമൻറ്റും ചെയ്തോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.